അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുമായി ബന്ധപ്പെട്ടവർ, നമ്മുടെ അൻവാർ ഫജറിൻ്റെ കുടുംബം, കമൻറ്റിൽ സന്തോഷം പറയുന്ന, ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കുന്ന, ദുആ ചെയ്യുന്ന, ദുആ ചെയ്യാൻ പറയുന്ന എല്ലാവർക്കും ബറക്കത്ത് നൽകട്ടെ. പ്രയാസങ്ങൾ വിഷമങ്ങളെല്ലാം മാറ്റി അള്ളാഹു സന്തോഷം നൽകട്ടെ. നമ്മുടെ മരിച്ചുപോയവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ടവരെ, ഒരു പുതിയ വയസ്സിലേക്ക് നമ്മൾ കടന്നു. ഈ ഒരു വയസ്സും ഇനി അങ്ങോട്ടുള്ള അള്ളാഹു കണക്കാക്കിയ ആയുസ് മുഴുവനും അള്ളാഹു നമുക്ക് അവൻ്റെ ത്വാഅത്തിൽ, അവൻ്റെ റിളായിൽ, പൊരുത്തത്തിൽ ദീർഘായുസ് നൽകട്ടെ. ഫിദ്ദുനിയാ വൽ ആഖിറ ആഫിയത്ത് തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ ലൈഫ് മുഴുവനും സന്തോഷകരമായി നിലനിൽക്കുന്നതോടൊപ്പം പ്രയാസങ്ങളൊക്കെ തന്നെ അത്ഭുതകരമായി മാറിപ്പോകാൻ നമ്മൾ സാധാരണ ഏതു മേഖലയിൽ പ്രവർത്തിച്ചാലും, ഇപ്പോൾ ഒരാ ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലിയുടെ മേഖല, അവരുടെ കുടുംബത്തിൻ്റെ മേഖല, സമുദായത്തിൻ്റെ, സമൂഹത്തിൻ്റെ, അവർ ടച്ച് ചെയ്യുന്ന മേഖലകളൊക്കെ അവിടെ പലതരത്തിലുമുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ജോലി സംബന്ധമായും മറ്റു പല നിലക്കും പ്രയാസങ്ങളുണ്ടാകും. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർ വിവാഹം കഴിച്ചു കൊണ്ടുപോകുന്ന വീട്ടിൽ, ആ വീട്ടിൽ ഒരു പക്ഷേ ഒരു കുടുംബജീവിതമാണ്, ഒരു പുതിയ ജീവിതമാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു നാട്ടിൽ പോയി ജീവിക്കുകയാണ്. അവിടെ പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്ക് നേരെ വരും. തീർച്ചയായിട്ടും ഉണ്ടാവും, പരീക്ഷണങ്ങളുണ്ടാവും. ആ പരീക്ഷണങ്ങളിലെല്ലാം വിജയിക്കാൻ, പ്രയാസങ്ങളൊക്കെ തന്നെ റിമൂവ് ചെയ്ത് കളയാൻ ഏറ്റവും പ്രഗത്ഭമായ എളുപ്പമാർഗം നമുക്ക് പ്രിയപ്പെട്ടവരെ ഖുർആനിൻ്റെ വലിയൊരു സമ്മാനം, പരിശുദ്ധമായ ഖുർആനിൻ്റെ ഒരു കുഞ്ഞു സൂറത്തിൻ്റെ രണ്ട് കുഞ്ഞായത്തുകൾ അത് ഡെയിലി പതിവാക്കി പോരുക എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു പുതിയ വർഷം, പുതിയൊരു വയസ്സ് തുടങ്ങാണല്ലോ, ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ ലൈഫ് ടൈം മുഴുവനും അത് പതിവാക്കി പോരണം. ഉമ്മമാരുപ്പമാരൊക്കെ ഓതണം. പ്രത്യേകിച്ച് അത് മനപ്പാഠമാക്കി വെക്കുന്നതിന് വലിയ ഫضലുണ്ട്, ബൈഹാട്ടാക്കി വെക്കുന്നതിന്. അപ്പോൾ പീരീഡ്സിൻ്റെ സമയമാണെങ്കിലും ഡെയിലി ഓതുന്ന, മുടങ്ങാതെ ചെയ്യുന്നൊരു വിറുത് എന്നുള്ള നെയ്യത്തിൽ ഉമ്മമാർക്ക് പീരീഡ്സിൻ്റെ സമയത്തും ദിക്ർ എന്നുള്ള നെയ്യത്തിൽ ഓതാവുന്നതാണ്. ഏതായിരുന്നാലും ഇത് പതിവായിട്ട് ഓതണം. ഇവിടെ നമ്മുടെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, കുടുംബജീവിതത്തിൽ സന്തോഷകരമായ പല പ്രയാസങ്ങളുണ്ടാകും. അതിൽ സന്തോഷം ഉണ്ടാകാൻ വേണ്ടി, അതേപോലെ തന്നെ ജോലിയിലെ പ്രശ്നങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി, പഠിക്കുന്ന മക്കൾക്ക് പഠനമേഖലയിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ മാറിക്കിട്ടാൻ വേണ്ടി പ്രത്യേകം, അതേപോലെ തന്നെ കടത്തിൻ്റെ പ്രയാസങ്ങൾ കൊണ്ട് ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടാവും, ആ പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി, ശത്രുക്കളുടെ ശെറുകൾ, കണ്ണീർ, നാവിൻ്റെ ദോഷങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ശാരീരിക മാനസികമായ മറ്റു ആക്ഷേപങ്ങൾ, വേദനിപ്പിക്കപ്പെടലുകൾ പലതുണ്ടാവും. ഇതിൽ നിന്നൊക്കെ അത്ഭുതകരമായ സലാമത്ത്. പരിശുദ്ധമായ ഖുർആനിൽ ഒരു അത്ഭുത സൂറത്തുണ്ട്. അതായത് ഖുർആനിൻ്റെ നൂറ്റി പതിനാല് സൂറത്തുകൾ എൺപത്തി അഞ്ചാമത്തെ സൂറത്ത്, സൂറത്ത് ത്വലാഖ് എന്ന് പറയും.
സാധാരണ യാസീൻ ഓതാറുണ്ട്, ദുഖാൻ ഓതാറുണ്ട്, മുൽക്ക് ഓതാറുണ്ട്, അതേപോലെ തന്നെ വാക്യ ഓതാറുണ്ട്, റഹ്മാൻ ഓതാറുണ്ട്. പക്ഷേ സൂറത്ത് ത്വലാഖ് പതിവായി ഓതുന്ന പതിവ് അധികം പേർക്കുണ്ടാവില്ല. പക്ഷെ അതിൻ്റെ കൂലിയും ബെനിഫിറ്റും പറഞ്ഞാലോ അതുകൂടെ ജീവിതത്തിൽ ഓതിപ്പോകും. പ്രത്യേകിച്ച് സൂറത്ത് ത്വലാഖിൻ്റെ രണ്ടായത്തുകൾ മസ്റ്റായിട്ട് മുടങ്ങാതെ ഓതേണ്ട ആയത്താണ്, അതെങ്കിലും നമ്മൾ ഓതിപ്പോകും. സൂറത്ത് ത്വലാഖ് പതിവായി ഓതുന്നവർക്ക് ഒരുപാട് ഗുണമുണ്ട്. മൻ ഖറഅ സൂറത്ത് ത്വലാഖ്, സൂറത്ത് ത്വലാഖ് ഒരാൾ പാരായണം ചെയ്താൽ, ഓതിയാൽ, മാത്ത അലാ സുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ മരിക്കുന്നത് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല സുന്നത്തിൻ്റെ മേലായിരിക്കുന്ന നബിതങ്ങളുടെ സുന്നത്തോടുകൂടെ തന്നെ മരിക്കാം, നല്ല മരണം ഉണ്ടാവും സൂറത്ത് ത്വലാഖ് പതിവാക്കിയാൽ. വലിയ സൂറത്തല്ല, പതിമൂന്ന് ആയത്തുകളുള്ള കുഞ്ഞു സൂറത്താണ് സൂറത്ത് ത്വലാഖ്. ഈ സൂറത്ത് ത്വലാഖിൻ്റെ നമ്മൾ പറയുന്ന പരിശുദ്ധമായ രണ്ടായത്തുകൾ പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്, പരിചയപ്പെടാൻ പോവുക. ഈ രണ്ടായത്തിൻ്റെ സബബുൻ നുസൂൽ, ഇറങ്ങാനുള്ള കാരണം എന്തെന്നറിയോ? സാലിം റളിയല്ലാഹു തആല അൻഹു സഹാബി വര്യനാണ്. സാലിം റളിയല്ലാഹു തആല അൻഹു ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി ബന്ദിയാക്കി, വിട്ടുകൊടുക്കുന്നില്ല. ഇങ്ങനെ പട്ടാളക്കാരെ പോലെ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്. ശത്രുക്കൾ കാവൽ നിൽക്കുന്നു, വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ സാലിം റളിയല്ലാഹു തആല അൻഹു മാതാപിതാക്കൾ വേദനിച്ചുകൊണ്ട് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുസവിധത്തിൽ വന്നുകൊണ്ട് ശികായത്ത് പറഞ്ഞു, നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളുടെ മോനെ പിടിച്ചു വച്ചിരിക്കുകയാണ്, അവർ ബന്ധസ്ഥനാക്കി ജയിലിലിട്ടിരിക്കുകയാണ്, മോചിപ്പിക്കണം, റിമൂവ് ആകണം, അവിടുന്ന് അവന് റിലീസാകണം, രക്ഷപ്പെട്ട് കിട്ടണം നബി, എന്താ മാർഗം? അപ്പം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിങ്ങൾ എണ്ണം നോക്കാതെ മനസ്സറിഞ്ഞിട്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം, അത് കെൻസുമിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിൽ നിന്ന് അടർത്തി കൊണ്ടുവന്ന നിധിയാണ് എന്ന് പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത്ഭുതകരമായ സ്വർഗത്തിൻ്റെ ഒരു വാതിലിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അദീം എന്ന് പോലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അത്ര പവറാ. വിഷമം മാറാൻ ഇതിനേക്കാൾ വലിയ മരുന്ന് വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല എന്നാ എൻ്റെ മറുപടി. ഏത് പ്രശ്നം, ശാരീരിക പ്രശ്നം, മാനസിക പ്രശ്നം ഒക്കെ മാറും. ടെൻഷൻ മാറാൻ ഇതിനേക്കാൾ വലിയ എളുപ്പത്തിൽ ഷോർട്ട് കട്ട് വേറെ ഇല്ല, അത്ര പവറാ. ഈ പരിശുദ്ധമായ ദിക്ർ എണ്ണം നോക്കാതെ ചൊല്ലാൻ പറഞ്ഞു. അങ്ങനെ ചൊല്ലി അത്ഭുതകരമായി അദ്ദേഹം ശത്രുക്കളെ പരാജയപ്പെടുത്തി വലിയ സമ്പത്തുമായി മടങ്ങി വന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാം. അപ്പോഴാണ് ഈ പരിശുദ്ധമായ സൂറത്ത് ത്വലാഖിൻ്റെ പ്രഗത്ഭമായി ആയത്ത് അവിടെ നുസൂലാകുന്നത്, ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഈ സൂറത്തിൻ്റെ പ്രധാനപ്പെട്ട ആയത്തിൻ്റെ പശ്ചാത്തലം, അവതരണ പശ്ചാത്തലം ഇതാണ് എന്നൊക്കെ ഉലമ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നാലും അത്ഭുതകരമായ മാറ്റമുണ്ടാവും. ഈ പരിശുദ്ധമായ സൂറത്തിൻ്റെ രണ്ട് ആയത്തുകൾ പതിവായി പാരായണം ചെയ്യുന്നവർ, ഹദ്ദാദ് റളിയല്ലാഹു തആല നമുക്കറിയാലോ, പരിചയപ്പെടുത്തേണ്ടല്ലോ, ഇമാം ഹദ്ദാദ് റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുന്നുണ്ട്, ഇത് മനഃപ്പാഠമാക്കുന്നവർക്ക് വലിയ പോരിശയാണ്. ഇത് പതിവായി ചെല്ലുന്നവർക്ക് ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാവില്ല, അള്ളാഹിൻ്റെ പ്രത്യേക കാവലുണ്ടാവും. ഒരാൾക്കും അയാളുടെ രോമത്തെ തൊടാൻ പറ്റൂല, ഒരക്രമം ഉണ്ടാവില്ല, ഒരാൾക്കും കൊടുക്കാൻ പറ്റൂല. എവിടെ നമ്മൾ കുടുങ്ങിയാലും ആരെ നമ്മൾ ലോക്കാക്കിയാലും നമ്മൾ അത്ഭുതകരമായി റിലീസാവും. ഭയങ്കര അത്ഭുതമുള്ള ആയത്താണ് ഇത്. മുടങ്ങാതെ ഓതും എന്നൊരു നിയ്യത്ത് കൽബിലുണ്ടെങ്കിൽ എന്നെ ഉമ്മമാരെ ഉപ്പമാരെ നമ്മൾ വിജയിച്ചു എന്നാ. ആ പരിശുദ്ധമായ രണ്ട് ആയത്തുകൾ, പരിശുദ്ധമായ സൂറത്ത് തലാഖിൻ്റെ രണ്ടാമത്തെ ആയത്തിൻ്റെ ചെറിയൊരു കഷ്ണവും മൂന്നാമത്തെ ആയത്തും, ഫുള്ളായിട്ട് രണ്ടായത്തുമില്ല, ചെറിയ കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതാണ് ആ ഭാഗം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب ومن يتوكل على الله فهو حسبه إن الله بالغ أمره قد جعل الله لكل شيء قدرا. ഇതാണ് ആ പരിശുദ്ധമായ ആയത്ത്. ഈ ആയത്തിൽ പറയുന്ന അള്ളാഹുവിനെ തഖ്വ ചെയ്ത് പടച്ചോനെ മനസ്സിൽ കൃത്യമായി ഉറപ്പിച്ച് അള്ളാഹിൻ്റെ നിയമങ്ങൾ പാലിച്ച് ജീവിക്കാൻ വേണ്ടി മുത്തഖിയാകാൻ ഒരാൾ തയ്യാറാണോ, അവർ എവിടെയും കുടുങ്ങില്ല. അള്ളാഹു അവർക്ക് രക്ഷപ്പെടാനുള്ള ഒരു വഴി ഓപ്പൺ ചെയ്തു കൊടുക്കും. പിന്നെയോ അവർ ഉദ്ദേശിക്കാത്ത ഭാഗത്തൂടെ റിസ്ക് നൽകും. അപ്പോൾ ഈ പരിശുദ്ധമായ മുഹറം മാസം മുഴുവൻ സാമ്പത്തിക വരുമാനം, പുതിയൊരു ജീവിതം, പുതിയൊരു വയസ്സ്, സാമ്പത്തിക വരുമാനം നന്നായിട്ട് കിട്ടണം, ബറക്കത്തുള്ള വരുമാനം. കുറേ വരുമാനം കിട്ടി അള്ളാഹിൻ്റെ മുന്നിൽ ഹിസാബിൽ കുടുങ്ങിപ്പോയി മറുപടിയില്ല, നരകത്തിൽ പോകേണ്ടി വന്നു, കിട്ടിയിട്ട് കാര്യമില്ല. അങ്ങനെയുള്ള ഒരു രൂപ പോലും നമ്മുടെ കൈ കിട്ടരുത്, നമ്മൾ ദ്വാരക്കണം. ബറക്കത്തുള്ള വരുമാനം അത് തുറന്നു കിട്ടും. നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യത്തോടെ എല്ലാം നടക്കും. വലിയ സമ്പന്നന്മാർക്ക് നടക്കുന്ന കാര്യമൊക്കെ നമുക്ക് നടക്കും. അത് പ്രത്യേക ഒരു ബറക്കത്താണ്. അത് അള്ളാഹു തുറന്ന് നൽകും. ഈ ആയത്ത് പതിവാക്കിയാൽ മതി. അള്ളാഹു ഉദ്ദേശിക്കാത്ത, നമ്മൾ ഉദ്ദേശിക്കാത്ത ഭാഗത്തൂടെ അള്ളാഹു റിസ്ക് നൽകിക്കൊണ്ടേയിരിക്കും. അള്ളാഹുവിന് കഴിവുള്ളവനാണ് എന്ന് പറയുന്ന ആയത്താണ്. അപ്പോൾ ഇത് മുടങ്ങാതെ പ്രിയപ്പെട്ടവരെ നമ്മൾ പാരായണം ചെയ്യണം. തീർച്ചയായിട്ടും ഡെയിലി ഇത് ഓതുന്ന പതിവുണ്ടാകണം. ഓതി ഓതി മനപ്പാടാകണം, ഓതി ഓതി മനപ്പാടാകണം. ഈ രണ്ടായത്തല്ലേ ഉള്ളൂ, ഇത്ര മനോഹരമാണ്. നമ്മൾ ഓതണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ബറക്കത്ത് കൊണ്ട് സാമ്പത്തിക വരുമാനം, ഐശ്വര്യമുണ്ടാകുന്ന, എല്ലാ പ്രയാസവും മാറുന്ന, എല്ലാ ടെൻഷനും സലാമത്താകുന്ന നല്ലൊരു ജീവിതം അള്ളാഹു തരട്ടെ. മറക്കാതെ ഓതണേ. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله.